നമസ്കാരം. പലപ്പോഴും അവിഹിതത്തിൽ പോയി വീണു എന്നാരും പറയത്തില്ല, അവിഹിതത്തിൽ ചാടി എന്നേ പറയത്തുള്ളൂ. കാരണം ഇതൊരു പ്രശ്നമാണെന്നും അതിൽ ചാടിക്കഴിഞ്ഞാൽ കുടുംബവും ചിലപ്പോൾ ജീവിതവും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നൊക്കെ എല്ലാവർക്കും അറിയാം. എന്നിട്ടും അറിഞ്ഞുകൊണ്ടാണ് പലരും പോയി ചാടുന്നത്. ഞാനിത് പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം എന്നെ ഒരു മനുഷ്യൻ വിളിച്ചു. അദ്ദേഹത്തിന് രണ്ട് നാൽപ്പത് വയസ്സോളം ഉണ്ട്, പ്രായമുണ്ട്. അദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ല. എന്നാൽ അദ്ദേഹം വളരെ യാദൃശ്ചികമായി പരിചയപ്പെട്ട അയാളുടെ ഒരു ഡിസ്റ്റൻറ്റ് റിലേറ്റീവായിട്ടൊരു സ്ത്രീ, ആ സ്ത്രീക്ക് രണ്ട് മക്കളുണ്ട്. ആ സ്ത്രീയെ പരിചയപ്പെട്ടു. ആ സ്ത്രീ വിവാഹം മോചനം നേടി നിൽക്കുന്നൊരു സ്ത്രീയാണ്. എന്നാൽ അവർ തമ്മിലുള്ള ഒരു മാനസികമായ ഒരു അടുപ്പം വളർന്നു വന്നു. ഇയാൾ വിവാഹം കഴിക്കുന്നില്ലെങ്കിൽ പോലും അവരുമായി മറ്റൊരു രീതിയിലൊരു ബന്ധം കൂടെ ഇയാൾക്ക് ഉണ്ടായി കുറേ കഴിഞ്ഞപ്പോൾ. എന്നാൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ അയാൾ ഫേസ് ചെയ്ത വലിയൊരു പ്രശ്നം പറഞ്ഞാൽ, ഇയാൾക്ക് ആദ്യമേ തന്നെ ഈ സ്ത്രീക്കുള്ള രണ്ട് കുട്ടികളെ കൂടെ നിർത്തുന്നതിനോട് താല്പര്യമില്ലായിരുന്നു, ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇയാൾക്ക് ഈ സ്ത്രീയുമായിട്ടുള്ളൊരു ബന്ധം മുന്നോട്ട് പോയി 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 കുറച്ച് കഴിഞ്ഞപ്പം ഈ സ്ത്രീയെപ്പറ്റി വളരെ മോശമായ പല അഭിപ്രായങ്ങളും ഇയാൾ കേൾക്കാനിടയാകുകയും അല്ലെങ്കിൽ ഇയാൾ അറിയാനിടയാകുകയും, എന്നാൽ ഇതിൽ നിന്ന് അതുകൊണ്ടൊക്കെ ഇയാൾക്കൊക്കെ പല പല ഒരു മാനസിക പ്രശ്നം. അപ്പോൾ എന്നെ അയാൾ വളരെ യാദൃശ്ചികമായിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ എന്നോട് ചോദിച്ചു, സാറിന് എന്തെങ്കിലും അഡ്വൈസ് പറയാനുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു, അഡ്വൈസ് ഒന്നുമില്ല, എന്തുവായാലും പോയി ചാടിയല്ലേ, അനുഭവിക്കല്ല, എന്ത് ചെയ്യാൻ.